സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഒരു വിഷയം വരുമ്പോഴാണ്. അവിടെ തന്നെ ഞങ്ങൾ പറയട്ടെ, ഇനി അതിലേക്ക് വരിക, അതും കൂടി ഒന്ന് പൂർത്തിയാക്കാം. നമ്മൾ എന്താ പറഞ്ഞത്? വിഷയങ്ങൾ കൃത്യമാണ്. ആദ്യം ഈ അടുത്ത് വിവാദമായ എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഒരു പ്രസംഗത്തിന്റെ ഒരല്പം വെച്ചു കൊടുക്കും.
പുരുഷ സങ്കലനം, സ്ത്രീകളും പുരുഷന്മാരും ഒന്നായി ഒരുമിച്ച് കൂടി ഇടകലർന്നുള്ള ഏത് പദ്ധതി കൊണ്ടുവന്നാലും അത് ഇവിടുത്തെ ദീൻ പൊളിക്കാനുള്ള പദ്ധതിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം, വളരെയധികം ചിന്തിക്കണം. അതിന് എല്ലാവരും അത്തരം പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കരുത് എന്നുകൂടി നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തി എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇന്ന് തന്നെ നമ്മൾക്കെതിരായി പത്രത്തിൽ ധാരാളം വരുന്നു. എന്താ ഈ മുസ്ലിയാക്കന്മാർ യാഥാസ്ഥികന്മാരാണ്, അവർക്ക് ലോകം തിരിയാത്തവരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് ലോകവും തിരിച്ചിട്ടുണ്ട്, മറ്റേ ലോകവും തിരിച്ചിട്ടുണ്ട്.
അപ്പൊ ഇവിടെ ഞങ്ങൾ വലിയ മതവിധി പറയുന്ന ആളുകളാണ് എന്ന് പറഞ്ഞു തുടങ്ങിയ വിഷയം ഏതായത് തൊഴിയൂർ ഉസ്താദ് അതിലേക്ക് ചില സൂചനകൾ തന്നിട്ടുണ്ട്. അത് ഞാൻ വളരെ പെട്ടെന്ന് പൂർത്തിയാക്കി ആ വിഷയത്തിന്റെ മർമ്മം നിങ്ങളെ മനസ്സിലാക്കി തരികയാണ്. ഒരു മതവിധി പറയുമ്പോൾ രണ്ട് കാര്യം അവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, പറയുന്നത് മതവിധിയായിരിക്കണം. രണ്ട്, മതവിധി പറയുന്നവന്റെ ക്വാളിറ്റി ഈ മതവിധി പറയാൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രതിനിധികളായി വന്ന മശായിഖന്മാരുടെ പൊരുത്തത്തിലും അവരിൽ നിന്ന് പഠിച്ച ആ ഹിക്മത്തിലുമാകണം ദീൻ പറയേണ്ടത്. അവിടെ അതിന്റെ കൂടെ ചേർക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതേതാ? മതവിധി പറയുന്ന ആളുകൾ പറഞ്ഞ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നവരും ആകണം. നിലപാട് മാറ്റി അവരുടെ വീട്ടിൽ തന്നെ ഈ മതവിധി നടപ്പിലാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ ആളുകൾ ചോദ്യം ചെയ്യും, സ്വാഭാവികം. ഇപ്പൊ നമ്മളെ കീശ്ശേരി അങ്ങാടിയിൽ പുകവലിക്കാൻ പാടില്ല എന്നൊരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്ന് പറയാണ്. പറയുമ്പോ തന്നെ അയാൾ ബീഡിയും വലിച്ചാ വരണ്ട്. നേരത്തെ ഇറങ്ങുമ്പോഴും പോകുമ്പോഴൊക്കെ അയാളിത് വലിച്ചുകൊണ്ടാണുള്ളത്. അയാൾ ആളുകളോട് പറയുന്ന എന്താ, അത് വലിക്കാൻ പാടില്ല. അല്ലെങ്കിൽ അയാൾ വേറെ സ്ഥലത്ത് പോയി പറയുന്നുണ്ട് വലിക്കരുത് എന്ന് പറഞ്ഞാൽ എപ്പോഴും വലിക്കരുത് എന്നല്ല എന്ന് പറയുന്നുണ്ട് എന്ന് വിചാരിച്ചോളി. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ വിധിക്ക് എന്ത് സ്ഥാനമുള്ളത്? എല്ലാം അങ്ങനെ തന്നെ. മഹല്ല് ഖത്തീബ് പ്രസംഗിക്കാൻ നിസ്കരിക്കുമ്പോ ഇന്നത് ശ്രദ്ധിക്കണം, അത് കഴിഞ്ഞ് മൂപ്പര് കേൾക്കുമ്പോൾ അത് ശ്രദ്ധിച്ചില്ലേ ആൾക്കാർ ചോദിക്കൂലേ?
ഇതാണ് ഞങ്ങൾ പറഞ്ഞത്. അതായത് മതവിധി പറയുമ്പോൾ ഇവിടെ മശായിഖന്മാരാകുന്ന അള്ളാഹുവിന്റെ പ്രതിനിധികളായ മഹാന്മാർ അവരിൽ നിന്ന് ഹിക്മത്തോടെ ആ വിഷയം എങ്ങനെ പറയണം എന്ന് കേട്ട് പഠിച്ചു പറയണം. തോന്നിയത് വിളിച്ചു പറയാൻ പറ്റില്ല. മഹാനരായ ഇമാമുന ഷാഫിഈ, ഷാഫി ഇമാം എങ്ങനെ മതവിധി പറഞ്ഞ്? ഷൈബാനുറായി തങ്ങളടുത്ത് വന്ന് ഹിക്മത്ത് പഠിക്കുകയാണ്. ഹിക്മത്തോടെ കൈകാര്യം ചെയ്യേണ്ടതാണ് ദീന്. അതാ ശംസുലമ പറഞ്ഞപ്പോൾ അതിന് വിലയുണ്ടായത്. നിങ്ങൾ പറഞ്ഞതിന് വില ഇല്ലാതായത് എന്തുകൊണ്ടറിയോ? ആ നിലപാട് നിങ്ങൾക്ക് പോലും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. നിങ്ങൾ പറഞ്ഞതനുസരിച്ച് തന്നെ നിങ്ങളെ വാദം നിങ്ങൾ തന്നെ പൊളിക്കുന്നതാണ് പിന്നെ കണ്ടത്. ഞാൻ കാണിച്ചുതരാം ഓരോ രംഗത്ത്. ഇതിപ്പോ ഈ അടുത്തുണ്ടായൊരു വിഷയമൊന്നുമല്ല, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളൊക്കെ സംഘടനയ്ക്ക് വേണ്ടി പ്രസംഗിക്കുന്ന കാലം. ആ കാലത്ത് ഏഷ്യാനെറ്റ് ചാനലിൽ ഒരു ചർച്ച നടന്നിരുന്നു. നേരത്തെ തൊയ്രുസ്താദ് കാണിച്ചിട്ടുണ്ട്. വിഷയത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി ഞാനതൊന്നുകൂടി കൊണ്ടുവരികയാണ്. അതില് കാര്യമായി പറയുന്നത് ആ ചർച്ചയിലേക്ക് AP വിഭാഗം പോയില്ല എന്നാണ്. എന്താ പോകാതിരുന്നത്? ആ ചർച്ച നയിക്കുന്നത് ഒരു പെണ്ണാണ്, പിന്നെ ഇടകലർന്നിരിക്കുന്ന സ്വഭാവമാണ് അതിലുള്ളത്, അതുകൊണ്ട് പോയില്ല. അപ്പൊ അവിടെ നിന്ന് ഫോൺ ചെയ്ത് എബി അബൂബക്കർ മുസ്ലിയാരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ സ്ഥാപനത്തിലൊക്കെ ആണും പെണ്ണും ഇടകലർന്നിരിക്കല്ലേ, വലിയ വലിയ കുട്ടികളാകുമ്പോ അവർക്ക് ഒന്നിച്ചിരുത്തി പഠിപ്പിക്കുന്ന രീതിയല്ലേ ഉള്ളത്, പിന്നെന്താ ഇവിടെ വരുന്നതിന് പ്രശ്നം? അന്നേരം മൂപ്പര് മറുപടി പറഞ്ഞതെന്താ അറിയോ? ഞങ്ങളെ സ്ഥാപനത്തിൽ നിങ്ങൾ വന്നു നോക്ക്, ഞങ്ങൾ വലിയ വലിയ കുട്ടികളായാൽ ആണുങ്ങൾ വേറെയും പെണ്ണുങ്ങൾ വേറെയും അങ്ങനെയാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്, അത് ഞങ്ങളുടെ നയമാണ് അന്ന് പറഞ്ഞതാണ്. ആ സംഭവം നിങ്ങൾ ഒന്നുകൂടി കേൾക്കി.
നമ്മുടെ പൊതുവിദ്യാഭ്യാസം കോളേജുകളിലും സ്കൂളുകളിലും പരപുരുഷന്മാരോടൊത്ത് മുസ്ലിം പെൺകുട്ടികൾ ഒന്നിച്ച് വിദ്യാഭ്യാസം നേടുന്നത് ഇസ്ലാമിന് വിരുദ്ധമല്ലേ അങ്ങ് പറഞ്ഞ തിയറി പ്രകാരം? മറ്റൊന്ന്, ഒരു പള്ളിയിൽ വരുന്ന സഹോദരങ്ങളായിട്ടുള്ള പരപുരുഷന്മാരെ ഇത്രയധികം അവിശ്വസിക്കേണ്ട ആവശ്യമുണ്ടോ? അതിനുള്ള സംസ്കാരമേ ഈ പുരുഷന്മാർ ആർജിച്ചിട്ടുള്ളോ?
ഉണ്ട്,
ഇത് രണ്ടിനും.
ഉണ്ട്. വിദ്യാലയങ്ങളിൽ ഏറ്റവും ഉയർന്ന സ്ത്രീകളും പുരുഷന്മാരും രണ്ട് സ്ഥലങ്ങളിലാണ് പഠിക്കുന്നത്. ഞങ്ങൾ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതുമായ സ്ഥാപനങ്ങൾ നിങ്ങൾ വന്നു നോക്കൂ. അവിടെ സ്ത്രീകൾ വേറെയും പുരുഷന്മാർ വേറെയുമാണ് നടത്തുന്നത്. നിങ്ങളെവിടെയെങ്കിലും ഒന്നായി ഇരുത്തി പഠിപ്പിക്കുന്നുവെങ്കിൽ ഞങ്ങളതിന് ഉത്തരവാദിയല്ല. പ്രായപൂർത്തിയെത്തിയ സ്ത്രീകളും പുരുഷന്മാരും ഒരേ സ്ഥലത്തിരുന്നു കൊണ്ട് ഞങ്ങൾ പഠിപ്പിക്കാറില്ല. ഞങ്ങൾ രണ്ടും രണ്ട് സ്ഥലത്ത് തന്നെയാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്താ മറുപടി? അന്ന് പറഞ്ഞ മറുപടി അത്. ഞങ്ങൾ ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ആണിനെയും പെണ്ണിനെയും വേറെ സെപ്പറേറ്റ് ഇരുത്തി പഠിപ്പിക്കലാണ്, ഇടകലർന്നിരിക്കുന്ന സംഭവം ഞങ്ങൾക്കില്ല.
ഇതാണ് എപ്പോഴും പറയുന്നത്. പക്ഷേ അതിൻ്റെ ഇടയിൽ ആ നയം തന്നെ മാറ്റിപ്പോയി, നിലപാട് തന്നെ മാറിപ്പോയി. സംഭവം ചെയ്തത് മാത്രമല്ല, ഇവര് പല കോളേജുകളും തുടങ്ങി, ലോ കോളേജ് പോലെയുള്ള പലതും തുടങ്ങിയപ്പോ അവർക്ക് ഒരേ ക്ലാസ്സിൽ ആണും പെണ്ണും ഒരുമിച്ചിരുത്തി പഠിപ്പിക്കേണ്ടി വന്നു. അവ നേരത്തെ പറഞ്ഞു വെച്ചതൊക്കെ പൊളിഞ്ഞ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെ പോലെയുള്ളവരോട് മർക്കസിൽ ചെന്നപ്പോ ചോദ്യം വന്നു, അന്ന് നിങ്ങൾ ഒരുമിച്ചിരുത്തി പഠിപ്പിക്കരുത് എന്ന് പറഞ്ഞിരുന്നല്ലോ, ഇന്ന് നിങ്ങൾ ഒരുമിച്ചിരുത്തി പഠിപ്പിക്കുകയാണല്ലോ. ആ പേരോടിന്റെ മറുപടി എന്താ അറിയോ? അതിപ്പോ നമ്മള് പഠിപ്പിക്കൂല എന്ന് തീരുമാനിച്ചാൽ ഇത് നടക്കൂല. അതുകൊണ്ട് തൽക്കാലം നമ്മള് പറഞ്ഞതാണ് കണ്ണ് ചിമ്മിയാ മതി, ഇടകലർന്ന് ഇരിക്കണീന് കുഴപ്പമൊന്നുമില്ല. ഒരു ദിവസം ഫുള്ള് ക്ലാസ്സിലിരിക്കുമ്പോ കണ്ണ് ചിമ്മി ഇരുന്നാ മതി, എന്നാ പിന്നെ കുഴപ്പമില്ല എന്നാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ നിലപാട്. ശിഷ്യൻ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, മൂപ്പര് പറഞ്ഞ ഏറ്റവും വലിയ ആദ്യത്തെ മോനാണ് സിറാജുൽ ഹുദ എന്നാണ്. അപ്പോ ആ നിലക്ക് മകനുമാണല്ലോ, മകനുമാണ് ശിഷ്യനുമാണ്. അയാൾ പറഞ്ഞു കൊടുക്കുകയാണെന്ത്, കണ്ണ് ചിമ്മിയാൽ മതിയല്ലോ, ഇട കലരുന്നതിനെന്താ പ്രശ്നം? അപ്പൊ നിലപാടിൽ മാറ്റം വന്നോ? അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ മതവിധിയാണെന്ന് പറഞ്ഞ സംഭവം നിങ്ങൾക്ക് തന്നെ പാലിക്കാൻ കഴിയില്ല. ഹിക്മത്തിൽ ഇതെങ്ങനെ പറയണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായതുമില്ല. കാരണം നിങ്ങളിങ്ങനെ കയററ്റുപോയ ബലൂണ് പോലെ അതിങ്ങനെ പോവുക, ഒരു ലക്ഷ്യവുമില്ല. അതുകൊണ്ടാണ് നിങ്ങൾ കുടുങ്ങുന്ന എല്ലാത്തിലും. കണ്ടോളൂ നിങ്ങൾ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയട്ടെ.
ഒരു മെഡിക്കൽ കോളേജ് നടത്തുന്നു ഒരു മുസ്ലിം അല്ലെങ്കിൽ ഒരു മുസ്ലിം പണ്ഡിതൻ, അല്ലെങ്കിൽ ഒരു ലോ കോളേജ് നടത്തുന്നു ഒരു മുസ്ലിം അല്ലെങ്കിൽ ഒരു മുസ്ലിം പണ്ഡിതൻ. ആ കോളേജുകളിൽ മെരിറ്റിൽ കയറി വരുന്ന ധാരാളം വിദ്യാർത്ഥികളുണ്ടാവും. അവരൊക്കെ ശരീഅത്ത് കോളേജിൽ പഠിച്ചു വന്നവായിക്കൊള്ളണം എന്നില്ല. അല്ലെങ്കിൽ നമ്മുടെ ദീനി ചുറ്റുപാടുകളും നയങ്ങളും അറിവുകളും പഠിച്ചവരായിക്കൊള്ളണം എന്നില്ല. അങ്ങനെയുള്ള കുട്ടികൾ, അതിൽ ആൺകുട്ടികളെ മാത്രം പഠിപ്പിക്കുന്നത്, പെൺകുട്ടികളെ മാത്രം പഠിപ്പിക്കുന്നത് ചിലപ്പോൾ നിയമപരമായി സാധിച്ചു കൊള്ളണം എന്നില്ല. അതിന്റെ പേരിൽ മുസ്ലിം സമുദായത്തിൽ വിദ്യാഭ്യാസം തടയപ്പെടാൻ പാടുമില്ല. അപ്പോൾ പിന്നെന്ത് വേണം? അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഖുല്ലിൽ മുഅ്മിനീന യഗ്ളൂ മിൻ അബ്സാരി, മുഅ്മിനീങ്ങളോട് പറയണേ കണ്ണ് താഴ്ത്തണേ. അതെന്താ? കാണാനുള്ള സാഹചര്യം ഉണ്ടാകുന്നതുകൊണ്ടല്ലേ കണ്ണ് താഴ്ത്തോണ്ട് പറഞ്ഞല്ലേ, പിന്നെ ഇതിനാ താഴ്ത്തുന്നു? കാണാനുള്ള സാഹചര്യം ഉണ്ടാവും. നമുക്കിപ്പോ ട്രെയിനിൽ കയറി പോകാതിരിക്കാൻ പറ്റുമോ? പ്ലെയിനിൽ കയറി
അപ്പൊ നിങ്ങളൊന്ന് തസവറാക്കി നോക്കി. 2 മണിക്കൂർ അധ്യാപകനും കുട്ടികളൊക്കെ ഒരു ക്ലാസ്സിലാ, എല്ലാവരും കണ്ണിങ്ങനെ താഴ്ത്തി ചിമ്മിയിരിക്കണ്.
എപ്പോഴാ പിന്നെ അത് കണ്ണ് തുറക്കുക? എപ്പോ തുറന്നാലും ഇത് കാണുമല്ലോ. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നേരത്തെ പറഞ്ഞ നിയമം അനുസരിച്ച് ആണും പെണ്ണും ഒരുമിച്ചിരുത്തി പഠിപ്പിക്കുകയാണെങ്കിൽ ദീനല്ലേ വലുത്? നിങ്ങൾ പറഞ്ഞ ദീനിന്റെ വിധി അല്ലേ? ആണല്ലോ നിങ്ങളെ വാദമനുസരിച്ച്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടി? ആ പദ്ധതി ഒഴിവാക്കണം. അതപ്പൊ മൂപ്പര് പറഞ്ഞേ, ആണും പെണ്ണും ഇടകലർന്നുള്ള ഏത് പദ്ധതിയും ദീന് പൊളിക്കാനുള്ള പദ്ധതിയാണ്, ഞങ്ങളതിനെ എതിർക്കും. അത് നിങ്ങൾ എന്തുകൊണ്ട് അന്ന് ചെയ്തില്ല? എതിർക്കല്ലേ വേണ്ടത്? ഇനി അല്ലെങ്കിൽ ഈ വിധി ആരാ ഉണ്ടാക്കുന്നത്? ഈ ക്ലാസ് ഇങ്ങനെ ആവണം തീരുമാനം അതിപ്പോ സർക്കാരല്ലേ ഉണ്ടാക്കണേ, ആകാശത്ത് ഇറങ്ങണമെന്നല്ലല്ലോ. സർക്കാരിന് വലിയ സ്വാധീനമുള്ളവരല്ലേ നിങ്ങള്? നിങ്ങളെ വോട്ടുകൊണ്ടല്ലേ ഇടതും വലുതൊക്കെ ജയിക്കണ്. നിങ്ങൾക്കതൊന്ന് മാറ്റി തിരുത്തിയാ പോരെ ചങ്ങായിമാരെ? എന്താ നിങ്ങൾക്ക് വേറെ പണിയോടെ? ഇതല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്? നിയമം നിയമം പോലെ നടപ്പിലാക്കാൻ അത് പ്രസംഗിച്ച് നടപ്പിലാക്കല്ലേ വേണ്ടത്? അപ്പൊ നിങ്ങളുടെ നിലപാട് തന്നെ മാറ്റി ഒന്നിച്ചിരിക്കാം, മാത്രമല്ല കണ്ണ് ചിമ്മിയാൽ മതി. ഇതാ ഞാൻ പറഞ്ഞേ, നിങ്ങൾ പറഞ്ഞു, അതിനെതിരിൽ നിലപാട് തന്നെ മാറ്റി. ഇനി മാത്രല്ല, നോളേജ് സിറ്റി അറിഞ്ഞിട്ടൊരു ബിസിനസ് സാമ്രാജ്യം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മകൻ. എല്ലാ ഫിത്നന്റെ ഹെഡാ. അവിടെ എന്താ അവസ്ഥ? എന്താ അപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് ഒരു നാട്ടിൽ ഒരു സംഭവം ഒരാണും പെണ്ണും വരുമ്പോ അതിനെ പറയാൻ എന്തധികാരം? സ്വന്തം കേന്ദ്രത്തിൽ നടക്കുന്ന ആൺ പെൺ സങ്കലനം, അതിന്റെ വാർത്തയൊന്ന് കേട്ടു നോക്കൂ നിങ്ങൾ.
സംയുക്തമായാണ് 3 ദിവസം നീണ്ടുനിന്ന climate action summit Markaz knowledge സിറ്റിയിൽ സംഘടിപ്പിച്ചത്. ശാസ്ത്രജ്ഞരും അധ്യാപകരും വിദ്യാർത്ഥികളടക്കം 40 രാജ്യങ്ങളിൽ നിന്നായി 200-ലധികം പ്രതിനിധികൾ സമ്മിറ്റിൽ പങ്കെടുത്തു. സമസ്തയുടെയും മർക്കസിന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന പരിപാടിയിൽ നിന്ന് വ്യത്യസ്തമായി സദസ്സിലും വേദിയിലും വനിതകളുടെ പ്രാതിനിധ്യം സജീവമായിരുന്നു. പ്രഭാഷകരായും ശ്രോതാക്കളുമായെല്ലാം വനിതകളുണ്ടായിരുന്നു. പ്രത്യേക വേർതിരിവില്ലാതെയായിരുന്നു പങ്കാളിത്തവും. ഇതാണ് സമസ്തയ്ക്കകത്തും പുറത്തും ചർച്ചയാകാൻ കാരണം. സംഘടനയ്ക്കകത്ത് വലിയ ചർച്ചയായതിനെ തുടർന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ പ്രസ്താവന പുറത്തിറക്കി. സ്ത്രീ പുരുഷന്മാർ ഇടകലർന്ന് വേദി പങ്കിടുന്ന വിഷയത്തിൽ സമസ്തയും സുന്നി പ്രസ്ഥാനവും നേരത്തെ സ്വീകരിച്ചു വരുന്ന നിലപാടുകളിൽ യാതൊരു മാറ്റവുമില്ലെന്ന് സുലൈമാൻ മുസ്ലിയാർ വ്യക്തമാക്കുന്നു. നോളജ് സിറ്റിയിൽ നടന്ന ക്ലൈമറ്റ് സമ്മിറ്റിലെ സമസ്ത പാരമ്പര്യത്തിന് വിരുദ്ധമായി നടന്ന വിഷയങ്ങൾ സംബന്ധിച്ച് ബന്ധപ്പെട്ടവരുടെ വിശദീകരണം തേടി ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും പ്രസ്താവനയിൽ പറയുന്നു.
ഒരു നടപടികളും നടക്കാൻ പോണില്ല. ആരാ നടപടിക്ക് ശുപാർശ ചെയ്യുന്നത്? എന്താ അത് നടന്നത്? എന്നിട്ട് ശേഷം പറയാ ഞങ്ങളത് അബദ്ധമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ സംഭവം നിങ്ങൾക്ക്? എല്ലാ നാട്ടിൽ നിന്നുള്ള ആളുകളെ മർക്കസിന്റെ കീഴിൽ വിളിച്ചു കൊണ്ടുവന്ന് 1-2 ദിവസങ്ങൾ മർക്കസ് നോളേജ് സിറ്റിയിൽ നടന്ന കാലാവസ്ഥയെക്കുറിച്ചുള്ള സമ്മേളനമാണ്.
അത് മണിക്കൂർ 2 മണിക്കൂറൊന്നല്ല, എത്രയോ മണിക്കൂറുകളുള്ള പ്രോഗ്രാമാണ്. ആണും പെണ്ണും പ്രസംഗിക്കുന്നു, ഇടകലർന്നിരിക്കുന്നു. ആ സമയത്ത് നിങ്ങളുടെ ഹക്കീം അസ്ഹരി എന്ന ബിസിനസ്മാനാണ് ഇതിനു വേണ്ടി എല്ലാം ചെയ്യുന്നു, നടത്തിക്കുന്നതും. അവിടെ നിങ്ങളിത് അന്ന് പറയേണ്ടിയിരുന്നില്ലേ? ആർജവമുണ്ടെങ്കിൽ 2 ദിവസം അപ്പൊ തന്നെ ഇറങ്ങിപ്പോകാൻ പറയണ്ടേ? അതല്ലേ ആർജവം, അതല്ലേ തന്റെ ഇടം. അവിടെയാ ഞങ്ങൾ ചോദിച്ചത്, ഒരു നാട്ടിൽ ഒരാണും പെണ്ണും വരുന്നു എന്ന് പറഞ്ഞ് വിമർശിക്കുന്ന നിങ്ങൾ സ്വന്തം സ്ഥാപനത്തിൽ ആണും പെണ്ണും ഇടകലർന്നിരുന്ന് ഒന്നിച്ചിരുന്ന് ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ അത് അനുവദനീയവും ഇത് തെറ്റുമാകാൻ എന്താണ് അതിന്റെ മാനദണ്ഡം? ഇനി അത് ഒരു സ്ഥലത്താണോ രണ്ട് സ്ഥലത്താണോ? നിങ്ങൾ ഒന്നിച്ചിരിക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി? ഈ കാലഘട്ടങ്ങളിൽ ഏതെങ്കിലും ഞങ്ങളതിന് മാപ്പ് പറഞ്ഞു പറഞ്ഞുകൊണ്ട് കഴിച്ചില്ലാവോ അത്? ഞാനിപ്പോ ഇന്നലെ ഇങ്ങനെ എടുത്തു നോക്കുമ്പോ 10-100 സ്റ്റേജിൽ പോലൊക്കെ ആണും പെണ്ണും ഒപ്പാ. പ്രധാനപ്പെട്ട ചിലത് ഞങ്ങൾക്ക് കാണിക്കാൻ പോവാണ്. ഇതൊരു നോളേജ് സിറ്റിയിൽ ഒതുങ്ങൂല. ഇവല് ഇവിടുന്നാണ്ട് ഫ്ലൈറ്റ് കയറിയാല് ഇപ്പുറത്ത് അമ്മായും ഇപ്പുറത്ത് പെങ്ങളും അല്ല ഇരിക്കണത്, ഏതോ പെണ്ണുങ്ങൾ വന്നിരിക്കുക. ഒരു കുഴപ്പവും അൽക്കില്ല. ഇവിടെ വന്നിട്ട് മതത്തിന്റെ വിധി എന്ന് പറയാണ്. മതത്തിന്റെ വിധി പറയാനുള്ള ഒരു ക്വാളിറ്റി നിങ്ങൾക്കില്ല. അതിന്റെ പുറമേ പറഞ്ഞതിൽ നിങ്ങൾ കുറച്ചു നിൽക്കാനും കഴിഞ്ഞില്ല. ഓരോന്നോരോന്ന് കൊണ്ടൊരു വലിയ വിദേശത്തും ഇവിടെ കയറ്റിയിരുന്ന സംഭവങ്ങൾ സ്ക്രീനിലേക്ക് നോക്കിക്കോളൂ. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ കയ്യിൽ നിന്ന് നേരിട്ട് വാങ്ങുന്നതല്ലേ കാണുന്നത്? പെണ്ണ് കാണാതിരിക്കാൻ വേണ്ടി നമ്മൾ മറിച്ചതാണ്, ഓല് മറിച്ചതല്ല. കാണിക്കണേ അമ്മക്കുണ്ടാവുമല്ലോ ലൈബ്, അത് വേണ്ടാന്ന് കരുതിയിട്ടാ. ഏതാ സങ്കലനം പാടില്ല എന്ന് പറയുന്നു കണ്ടോ. ഇനി മൂപ്പര് ക്ലാസ് എടുക്കാണ്. അപ്പുറത്താ ഇരിക്കണ സാധനങ്ങളുണ്ടല്ലോ, അതേതോ ഭൂതല്ലത്, സാക്ഷാൽ സ്ത്രീകൾക്ക് ക്ലാസ് എടുക്കുക. എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? മറണ്ടോ? ഇനി അതാ വേറൊന്ന്, മൂപ്പര സന്ദർശനാണ്. ഇങ്ങനെ നമ്മൾ അങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ എത്ര കാലം തൗബ ചെയ്യേണ്ടി വരും? കഴിഞ്ഞിട്ടില്ല, അടുത്ത് കൊണ്ടുവരും. കാരണം നിങ്ങൾ വിദേശത്തെത്തിയപ്പോ ആ മറിച്ചിരിക്കണൊക്കെ താത്താരാ. ഈ താത്താരടിയിൽ പോയി കണ്ട മൂപ്പര് ഇരിക്കുന്നുണ്ട്. എന്നാ പറഞ്ഞ മതവിധി മൂപ്പർക്ക് അപ്പൊ ഓർമ്മ ഉണ്ടായി. ഞാനാ വേറൊരു നാട്ടിലെത്തിയപ്പോ അതാ ഒരാള്, ആ മോനും അപ്പുറത്തുണ്ട്, എല്ലാ ഫിത്തിനിന്റെയും ആശാൻ, അതിന്റെ അപ്പുറത്തതാ പെണ്ണ് നിൽക്കണ്. ഇതൊക്കെ എത്ര കഴിഞ്ഞിട്ടില്ല, ഓരോന്നോരോന്ന് കൊണ്ടോ സമയത്തിനനുസരിച്ച് കൊണ്ടുവരാം. ഇനി വേറെ ഒരു സ്ഥലത്ത് ഇരുന്ന് പോയിരുന്നതാ അപ്പത്, അവിടെ അപ്പുറത്ത് കണ്ടി നിങ്ങൾ പെണ്ണുങ്ങളിരിക്കണ്. ഇത് വിദേശത്ത് പോയാൽ അനുവദനീയമാണ് എന്നാണോ ഫത്വ? എന്താ നിങ്ങളെ ഫത്വന്റെ മാനദണ്ഡ? ഞാൻ മുട്ടി പടിത്തങ്ങൾ വന്നിരിക്കുകയാണ്. മൂപ്പരതാ പെണ്ണിന് സമ്മാനം ഡയറക്റ്റ് കൊടുക്കുകയാണ്. നിങ്ങൾ ആലോചിക്കണം മശായിഖന്മാർ. ഇനി അതേ തങ്ങള് വിദേശത്ത് പോയിരുന്ന് അപ്പുറപ്പുറമൊക്കെ പെണ്ണുങ്ങളാണ്. നേരെ മുന്നിൽ പെണ്ണാണ്, സൈഡിൽ പെണ്ണാണ്, ഒക്കെ പെണ്ണുങ്ങളാണ്. ഒരു മതവിധി അവിടെ ഓർമ്മല്ല. ഇനി അത് ആ തൽക്കൽ ഖലീൽ തങ്ങളാണ്, ഇവിടെ ഞാൻ മറച്ചു വെച്ച സാധനം പെണ്ണാ. നിങ്ങൾ ചിന്തിക്കണം, ഇത് എത്ര സ്ഥലങ്ങളിൽ കഴിഞ്ഞില്ലല്ലോ. കഴിഞ്ഞോ?
ആ വെച്ച് കഴിഞ്ഞിട്ടുണ്ടോ? ഇനി നമുക്ക് അടുത്തിൽ കാണിക്കാം എങ്ങനെ. ഇനി ഇവരുടെ ഫോട്ടോ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. വലിയ ശരീഅത്ത് പറയുന്ന ആളാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി. അയാൾ ഇന്നലെ അയാളെ സ്ഥാപനത്തിലെ ഒരു കോഴ്സിന്റെ പരസ്യം വിട്ടിട്ടുണ്ട്. ആ പരസ്യത്തിൽ കണ്ടങ്ങള് സിറാജുൽ ഹുദയിൽ നടക്കുന്ന MBA കോഴ്സിന്റെ പരസ്യ. അതിൽ ഈ സൈഡിലും ആ സൈഡിലും ഒക്കെ പെണ്ണുങ്ങളാണ്. വലിയ ശരീരത്തിന്റെ മൂത്താപ്പേ മൂപ്പര്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ബല മതവിധി പറയുന്നത് എന്ത് വിധി അങ്ങക്ക് പറയാനുള്ള? അത് അങ്ങളെ വിധിയാണ് പറഞ്ഞേക്കും ആൾക്കാർ. അതാണ് ഞാൻ പറഞ്ഞത്, നാടന്മാരെ ചോദ്യം വരുമ്പോ നിങ്ങൾ കുടുങ്ങും. ഇതിന് കിതാബൊന്നോതണ്ട, ഇത് കൃത്യമാണ് വഴി. എന്നിട്ട് അതിലേറെ വലിയ സംഭവം പിന്നെന്താ നടന്നത് നിങ്ങള്? ഇവര് SYSന്റെ സമ്മേളനം നടത്തി. സാധാരണ വലിയ സ്റ്റേറ്റ് സമ്മേളനം നടക്കുമ്പോ പെണ്ണിനെ കൊണ്ടുപോലെ ആരെ പണിയാ? മുജാഹിദിന്റെ പണിയല്ലേ? ആ ചിലര് ചോദിക്കാ നമ്മളോട്, നിങ്ങൾ എന്തിനാ അത് പറഞ്ഞത്? ഇന്ന് എനിക്ക് രാവിലെ ഒരാൾ വിളിക്കുക, എന്തായാലും നിങ്ങൾ കഴിഞ്ഞ പ്രസംഗത്തിൽ പറഞ്ഞല്ലോ, ഇതിലും കൂടി നിങ്ങൾ പറയല്ലിട്ടോ, ഉസ്താദിനൊരു വഷളത്തരല്ലേ. ഞങ്ങൾക്കെന്ത് ഉസ്താദ്? മശായിഖന്മാരെ അവരെ എതിർത്ത് നിന്നിട്ട് ഇവിടെ ദീന് പറയാൻ വന്നിരിക്കങ്ങള്. നിങ്ങൾ നോളേജ് സിറ്റി പോയിട്ട് വല്ല വേറെ സംഗതി നോക്കിക്കോളി, ദീന് പറയാൻ ഒരധികാരവും നിങ്ങൾക്കില്ല. ഇവരേതാ ടീം എന്നറിയോ? ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. മർക്കസിന്റെ മുറ്റത്ത് സ്റ്റേജ് ഒരുക്കിയിട്ട് ഒരു മന്ത്രിയെ അന്ന് കൊണ്ടുവന്നു. ആ മന്ത്രി വലിയ വലിയ പ്രായപൂർത്തിയായ പെൺമക്കളെ സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തി ഹസ്തദാനം നടത്തിയിട്ട് കൊടുക്കുകയാണ് സമ്മാനം. ഹക്കീം അസ്ഹരി അടക്കം സ്റ്റേജിലുണ്ട്. അന്ന് ഞങ്ങൾ അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ ചെയ്തത് നിങ്ങളുടെ വാദപ്രകാരം തെറ്റാണ്, നിങ്ങൾ ഈ സങ്കലനം പാടില്ല, സ്പർശനം വ്യഭിചാരമാണ് എന്ന് പ്രസംഗിക്കുന്ന നിങ്ങൾക്ക് ഇതെങ്ങനെ പറ്റിയെന്ന് ഞങ്ങൾ ചോദിച്ചു. ചോദിച്ചതിന്റെ പേരിൽ ഇന്നും അത് കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേസ് നടക്കുന്നു എന്ന് മാത്രമല്ല, എല്ലാ ചാനലുകൾക്കും അതിന്റെ വാർത്ത കൊടുക്കുകയാണ്. നിങ്ങളെന്തിനാ ബേജാറാകുന്നത്? തൊയ്ർ ഉസ്താദിന് ഒരു ചാനൽ കാണുമ്പോൾ നിങ്ങൾ ബേജാറാകണോ? നിങ്ങൾ നന്നായിക്കോളി, നിലപാട് മാറ്റിയേക്കി. നിലപാട് മാറ്റിയില്ലെങ്കിൽ ചാനൽ മാത്രമല്ല എവിടെയും ഞങ്ങൾ കയറി ചെന്ന് നിങ്ങൾക്കത് പറയാനുള്ള ധാർമ്മിക അധികാരമില്ലെന്ന് ആർജവത്തോടെ പറയും ഞങ്ങൾ. അത് തടുക്കാനൊന്നും നിങ്ങൾക്ക് കഴിയില്ല. അത്തരം മസ്ലഹത്തുകാരൊന്നും ഇങ്ങോട്ട് വിളിക്കുകയും വേണ്ട. ഞങ്ങൾക്ക് നിർദ്ദേശിക്കാൻ പറ്റിയ റിജാലുള്ള ഇവിടെ ഉണ്ട്, വേറെ ഒരു നിർദ്ദേശവും ഞങ്ങൾക്ക് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഇത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പറയുന്നത്. സാധാരണ സമ്മേളനം നടക്കുമ്പോ അവിടെ പെണ്ണ് വരല് അത് വഹാബി കൊണ്ടുവരുന്ന ഏർപ്പാടാ. തൃശ്ശൂരിൽ സമ്മേളനം നടന്നപ്പോ നിങ്ങളെന്താ ചെയ്തത്? സ്ത്രീകളെ പ്രത്യേകം വിളിച്ചുകൂട്ടിയിട്ട് പറഞ്ഞു, നിങ്ങൾ വരീ, മക്കളെയും കൂട്ടിക്കോളി, എല്ലാ സംവിധാനമുണ്ട്, നമ്മളെ ജില്ലയിലെ എല്ലാ പെണ്ണും വരണം. നിങ്ങൾ ദിക്ർ ഹൽക്കയും പ്രസംഗമൊക്കെ അതിന് കയറുന്നതിന് മുമ്പ് എക്സ്പോ ഉണ്ട് ഇവിടെ. ആ എക്സ്പോയിൽ കയറിയാൽ ഒക്കെ നിങ്ങൾക്ക് കേൾപ്പിച്ചും കാണിച്ചും തരും, ഒക്കെ വരാക്കി കാണിപ്പിച്ചും കളിച്ചും കൊടുക്കുന്നത്. എന്നിട്ട് ഇവര് പറയാണെന്ത്, അത് കണ്ട് ഞമ്മക്ക് വയലിനാണ് കയറാൻ. എക്സ്പോയിൽ പോകുന്നത് ഹലാലും അപ്പുറത്തൊരു പെണ്ണ് ഇതിന് പോകുന്നത് തെറ്റും. ഇതിന്റെ മാനദണ്ഡം ഏതാണോ? അന്ന് സമ്മേളനത്തിലേക്ക് ക്ഷണിക്കുന്നത് ഒന്ന് കേൾപ്പിച്ചു കൊടുക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ആമ്പല്ലൂരിൽ നടക്കുന്ന കേരള യുവജന സമ്മേളനത്തെ കുറിച്ച് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഡിസംബർ 27, 28, 29 തീയതികളിൽ അൽഹംദുലില്ലാ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോ പാലിയേക്കര ടോള് കഴിഞ്ഞ ഉടനെ ആമ്പല്ലൂരിലെ വിശാലമായ 10-12 ഏക്കറ വലിയ ഗ്രൗണ്ടിലാണ് കേരള യുവജന സമ്മേളനം നടക്കുന്നത്. അപ്പൊ അതിനോടനുബന്ധിച്ച് നമ്മുടെ ജില്ലയിലെ മുഴുവൻ സഹോദരിമാർക്കും പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വിശാലമായ ആത്മീയ സമ്മേളനം നടക്കുന്നുണ്ട്. അവിടെ വഅദുണ്ട്, ബുർദുണ്ട്, ദുആയുണ്ട്, എല്ലാ സഹോദരിമാർക്കും വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ പ്രവർത്തകന്മാര് കുറെ നാളുകളായിട്ട് ആമ്പല്ലൂരിലെ നിങ്ങൾ നോക്കൂ, എത്ര വിശാലമായിട്ടാണ് ഇവിടെ എല്ലാ സൗകര്യവും ഒരുക്കിയിരിക്കുന്നത്. 4 മണിയാകുമ്പോ ഡിസംബർ 26-ാം തീയതി 4 മണിയാകുമ്പോ എല്ലാ സഹോദരിമാരും ഈ ഗ്രൗണ്ടിൽ എത്തണം. 1.5 ലക്ഷം സ്ക്വയർ ഫീറ്റില് അതിവിശാലമായ എക്സ്പോ നമുക്കായി, നമ്മുടെ മക്കൾക്കായി, നമ്മുടെ പേരക്കുട്ടികൾക്കായി സംവിധാനിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ എക്സ്പോ, NG എക്സ്പോയിൽ ഇങ്ങനെ കടന്ന് ആ എക്സ്പോ കഴിയുന്നതോടുകൂടി നമ്മുടെ മക്കളുടെ തലയിൽ ഗോൾ സെറ്റ് ആയിട്ടുണ്ടാവും. നല്ല അതിവിദഗ്ധരായ ഫാക്കൽറ്റികളുടെ നല്ല സംഭാഷണങ്ങളും അവരുമായി അഭിമുഖത്തിനൊക്കെ അവസരമുണ്ട്. കേരളത്തിലെ മികച്ച പ്രസാധകരുടെ വിശാലമായ പുസ്തകലോകം ഒരുക്കിയിട്ടുണ്ട്. ഫുഡ് കോർട്ട് ഉണ്ട്. മഗ്‌രിബ് നിസ്കാരത്തിനും വുളു എടുക്കാനും ബാത്റൂമിലേക്കുമായിട്ട് സഹോദരിമാർക്ക് എല്ലാവർക്കും വിശാലമായ സൗകര്യം ഈ 10-12 ഏക്കർ സ്ഥലത്ത് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
അതാണ് ഒരൊറ്റ പെണ്ണ് ഒഴിഞ്ഞു പോകരുത് നിങ്ങൾക്ക് ആത്മാർത്ഥമായ ക്ഷണ. അതിലാണല്ലോ ആത്മാർത്ഥം ഉള്ളത്. എന്തൊക്കെ സൗകര്യ എക്സ്പോ കണ്ട് നേരിട്ട് ആത്മീയതയിലേക്ക് കയറാന്നാ. അതിന് ആത്മീയതയിൽ പിന്നെ ആരാണ്ടായത്? അതും മുസ്ലിം ബിസിനസ്മാൻമാർ തന്നെ. എന്ത് ആത്മീയത! അപ്പൊ സമ്മേളനങ്ങളിൽ എക്സ്പോ ഉണ്ടാക്കി, അവിടെ സംഭാഷണം കേൾക്കാം, നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. ആരാണോ ഈ പരിചയപ്പെടുത്തി കൊടുക്കുന്ന ആള്? ഇതിനേൽപ്പിക്കപ്പെട്ട ആണുങ്ങളല്ലേ? ഇവര് പരിചയപ്പെടുത്തുന്ന രൂപത്തിൽ എക്സ്പോയിൽ കയറി അവിടെ പെണ്ണിനും ആണിനും ഇടകലർന്നിരിക്കാമെങ്കിൽ എന്തുകൊണ്ടാ മതവിധി അവിടെ ബാധകമല്ല നിങ്ങൾ പറഞ്ഞതനുസരിച്ച്? എവിടെ നിന്ന് വരിക നിങ്ങൾ? ഇനി നിങ്ങളിവിടെ ഗവൺമെന്റ് തലത്തിലും എല്ലാ തലത്തിലും കാട്ടിക്കൂട്ടുന്നത് തന്നെ. കഴിഞ്ഞ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ, പുതിയ ചെയർമാൻ ഇപ്പോൾ അടക്കട്ടെ, പഴയതൊന്നും എടുക്കും, അതിലെ പത്രത്തിൽ വന്നൊരു വാർത്ത കേൾക്കാം. അതിൽ കാണാം, ഹജ്ജ് കമ്മിറ്റിയിലെ സ്ത്രീ പ്രാതിനിധ്യം വിവാദമാക്കേണ്ടതില്ലെന്ന് ചെയർമാൻ. ചെയർമാൻ ആരാ വായിച്ചുതരാം. ഹജ്ജ് കമ്മിറ്റിയിലെ വനിതാ പ്രാതിനിധ്യം വിവാദമാക്കേണ്ടതില്ലെന്ന് സംസ്ഥാന ഹജ്ജ് committee chairman C Muhammad Faizy. അയാൾ മുഷാവറാങ്ങാണ്, മറക്കണ്ട, വ്യാജാണെങ്കിലും ആ പേരതാ. മലപ്പുറം പ്രസ് ക്ലബിൽ അതിഥി പരിപാടിയിൽ സംസാരിക്കുന്ന അദ്ദേഹം തദ്ദേശ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾ മത്സരിക്കുകയും ഭരണം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇസ്ലാമിക സമൂഹം സ്ത്രീകളെ അവഗണിക്കുന്നവരല്ലെന്ന് ഭരണകൂടത്തെയും മറ്റുള്ളവരെയും ബോധ്യപ്പെടുത്താൻ ഹജ്ജ് കമ്മിറ്റിയിലെ വനിതാ പ്രാതിനിധ്യം സഹായമാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഗവൺമെന്റിനോട് ഞങ്ങൾ പെണ്ണുങ്ങളെ തഴയുന്നവരല്ല എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി ഹജ്ജ് കമ്മിറ്റിയിൽ പെണ്ണ് വന്നോട്ടെ എന്നാണ് ആര് പറഞ്ഞത്? സി മുഹമ്മദ് ഫൈസി മുഷാവറ അംഗം. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, എന്നാ പിന്നെ വെടിങ്ങക്ക് അതൊന്ന് തെളിയിച്ചു കൊടുത്താ പോരെയുന്നോ? എവിടാണെങ്കിലും നിങ്ങൾ പറഞ്ഞ പെണ്ണ് വന്നോട്ടെ, അതാണ് ഞങ്ങൾ പെണ്ണിന്റെ കൂടെയാണ് എന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. കാരണം എന്താ, ഇത് ഹജ്ജ് കമ്മിറ്റിയാണ്. ആ പെണ്ണ് വരുമ്പോ ഇടകയറുന്നതിലും മൂപ്പരുണ്ടല്ലോ, അപ്പൊ ഏതായാലും വന്നോട്ടെ എന്ന് പത്ത് വേണം. എവിടുന്നാണ് നിങ്ങളൊക്കെ എഴുന്നേറ്റ് വരുന്നത്? ഇനി നമ്മളെ കാനിത്താത്തൊന്നെടുക്കി, ഞാൻ അതിലേക്ക് കടന്നാൽ ഇന്ന് സമയമില്ലാത്തതുകൊണ്ടാ. നിങ്ങൾക്കൊരധികാരവും അതിലില്ല. നിങ്ങളെന്താ ഈ ചെയ്യണെന്ന് നിങ്ങൾ സാക്ഷാൽ വഹാബി ചെയ്യുന്ന ഏർപ്പാടാണ് ഈ ടീം ചെയ്യുന്നത്. അതെന്താ, വലിയ നാലാളും കണ്ട് കൂടുക, എന്നിട്ട് ഓൽക്ക് തോന്നുന്ന ഒരു സംഭവത്തെ മതവിധിയാക്കി ഒരു ഹിക്മത്തുമില്ലാതെ ആളുകളോട് പറഞ്ഞ് വിമർശനം ഏറ്റുവാങ്ങാം. അതൊക്കെ ഹിക്മത്തുடைய ഔലിയാക്കളിൽ നിന്ന് കേട്ട് അതിന്റെ മട്ടത്തിൽ പറഞ്ഞു കൊടുത്ത അവിടെ ഒരു പ്രശ്നമില്ല. നിങ്ങളാണ്ട് ദീനിന്റെ നടുക്കണ്ടായിട്ട് പറഞ്ഞു, ആളുകൾ വിടോങ്ങളെ, ഇതൊക്കെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഉറങ്ങാന്, അതുപോലെ തന്നെ തിന്നാന്, കുടിക്കാൻ ഒക്കെ പെണ്ണ് വേണം. എന്നിട്ട് ലാസ്റ്റ് മതവിധിയും. അത് നടക്കുന്ന കേസാണോ? കാനിത്താത്ത് സിറാജ് പത്രം. എന്താ കാനിത്താത്ത് എന്ന് പറഞ്ഞാൽ? കാനിത്താത്ത് എന്ന് പറയുന്ന സംഭവം എന്താണെന്ന് അറിയങ്ങള്? കാനിത്താത്ത് എന്ന് പറഞ്ഞാൽ ഏതൊരു താത്തല്ല, ഞാൻ അന്ന് പറഞ്ഞപ്പോ അത് ഏതാ താത്താന്ന് വിചാരിച്ചു വിളിച്ചിരുന്ന ഒരാള്. അത് ഇവരുടെ നോളേജ് സിറ്റിയിൽ കൊടുക്കുന്ന ബിരുദമാണ് കാനിത്താത്ത്. ആർക്ക്? പെണ്ണുങ്ങൾക്ക്. ആ ബിരുദദാന സമ്മേളനമൊക്കെ പോലെ നടത്തിന്, ആണും പെണ്ണും എല്ലാവരുള്ള ബിരുദദാന സമ്മേളനം. അതിന്റെ വാർത്ത സിറാജ് പത്രത്തിൽ കണ്ടല്ലോ, അന്ന് ഞാൻ വായിച്ചുതരാം. ഉച്ചക്ക് 2-ന് മീറാസ് വാർഷിക കൗൺസിൽ സയ്യിദ് അലി ബാഫക്കി തങ്ങളുടെ അധ്യക്ഷതയിൽ ഇബ്രാഹിം സഖാഫി ഉദ്ഘാടനം ചെയ്യും. ഇങ്ങനെ വായിച്ചിട്ട് കാണാം. വൈകിട്ട് 7-ന് ആരംഭിക്കുന്ന ആത്മീയ സംഗമത്തിന് ശൈഖ റജബ് സഖാഫ് നേതൃത്വം നൽകും. ശൈഖ് അല്ല, ശൈഖ പെണ്ണാണ്. ശൈഖ നേതൃത്വം നൽകും. ബാസില അബ്ദുറഹ്മാൻ, സുമയ്യ താജുദ്ദീൻ സംബന്ധിക്കും. ഓ, മതവിധിയാണല്ലോ. 27-ന് രാവിലെ 9-ന് നടക്കുന്ന ഇജാസത്ത് സംഗമത്തിൽ സുൽത്താനുലമ AP Abubakar Musliyar സനദ് ദാന പ്രസംഗവും നടത്തും. അപ്പൊ ഇജാസത്തുമായല്ലോ. നിങ്ങൾ നിയമം പറയ്, ഇതൊക്കെ നോളേജ് സിറ്റിയിൽ നടത്തുന്നതല്ലേ? ഇത് ഞങ്ങൾ മാത്രം പറയുന്നുവല്ല, ഈ കാനിത്താത്തും കാനിത്താത്തയും അപ്പുറത്ത് ഈ സംഭവങ്ങളൊക്കെ നിങ്ങൾ നടത്തിയപ്പോ പകര അഹ്സനിയെ പോലെയുള്ളവർ ഇതിനെ വിമർശിച്ചിട്ടുണ്ട്. അതും കൂടി ഒന്ന് കേൾപ്പിച്ചു കൊടുക്ക്.
അല്ല ചോമ്പാലിൽ കിടക്കുന്നെന്നും എവിടെ ആയിരുന്നാലും ആ മഖ്ദൂമിന്റെ കാലം കഴിഞ്ഞു പോയി. അത് എഴുതി വെച്ച അവിടുത്തെ ഉസ്താദ് ഇബ്നു ഹജർ ഹൈതമിയുടെ കാലം കഴിഞ്ഞു പോയി. അവരെല്ലാം തട്ടിമാറ്റാൻ മാത്രം എന്നെ പോലുള്ള ചെറിയ മക്കള് തയ്യാറായി. പാരമ്പര്യം വിട്ടു. അതാ പെണ്ണൊരു ഭാഗത്തിരിക്കുന്നു, ആണൊരു ഭാഗത്തിരിക്കുന്നു. ഒരുപക്ഷെ ഫോട്ടോസ് ഒന്നും ഇല്ലെങ്കിലും പത്ര റിപ്പോർട്ട് വരുന്നു. പെണ്ണധ്യക്ഷ വഹിച്ചു, മറ്റേ പെണ്ണ് സ്വാഗതം പറഞ്ഞു. എന്തെല്ലാം ഒരവസ്ഥയിലേക്കാണ് ഈ ഉമ്മത്തെത്തിയത്. അബുൽ മുളഫർ രാജാവിന്റെ മൗലിദ് നടന്നതിൽ ഒരു പെൺകൊടി വന്ന സംഭവമില്ല. അത് കാണിക്കാൻ സാധ്യമല്ല. ശിഷ്യന്മാരെ ഭാര്യമാരെയും ബന്ധുക്കളെയും അവരെ ഭാര്യമാരെയും എല്ലാം കൂട്ടി സ്ഥാപനത്തിലേക്കല്ല വിളിക്കേണ്ടത്, നിന്റെ വീട്ടിലേക്ക് വിളിക്കൂ വേണമെങ്കിൽ. അല്ലെങ്കിൽ അതുപോലുള്ള മഹാന്മാരുടെ സിയാറത്തിന് പോകുന്നതിന് തകരാറില്ല, പക്ഷേ ടൂറ് പോകുന്നതിന് തകരാറില്ല.
ആ മൂപ്പര് വെറുതെ പറയാന്നല്ലാതെ ഇവരുണ്ടോ കേൾക്കണം.
പക്ഷേ.
അടുത്തെല്ലാം വലിയ കാനിത്താത്ത് നടത്തും. അവ കാനിത്താത്തും ഇടകലരലും പിന്നെ മാളിലൊക്കെ പിന്നെ പോയാ പറയും വേണ്ട, ഒക്കെ പല ബിസിനസ് അല്ലേ. അതിൽ പിന്നെ അതൊന്നും തെറ്റ്. നോളേജ് സിറ്റിയിൽ നിങ്ങളൊന്ന് പോയി നോക്കി എന്താ അവസ്ഥ. അവിടെ പള്ളിയിൽ കയറുന്ന സ്ഥലത്ത് പോലും അല്ലേ ഈ രൂപത്തിൽ അവിടെ നടക്കുന്ന ഓരോന്ന് എടുത്തു നോക്കി ആണും പെണ്ണും കലരാത്ത ഏത് ദിവസമുള്ളത്. അതേ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ സ്വന്തം മകന് ശിഷ്യൻ ഇവരെയൊക്കെ നിയന്ത്രിക്കാം, എന്നിട്ട് മതി ഔലിയാക്കളെ ശരീഅത്ത് നോക്കാൻ. ഔലിയാക്കളെ ശരീഅത്ത് നോക്കി ഇടങ്ങാറായ ടീമാണല്ലോ നിങ്ങൾ. ആദ്യം നിങ്ങൾ ഈ നടത്തുന്നൊക്കെ നിർത്തുക, മകനെ ചെവി പിടിച്ച് പുറത്തു വിടുക, ശിഷ്യനെ റൂമിൽ വാതിലടച്ച് അവിടെ ഇരുത്തുക, എന്നിട്ട് മതവിധി മശായിഖന്മാരെടുത്ത് പോയിട്ട് ഹിക്മത്തിൽ എങ്ങനെ പറയണമെന്ന് പഠിക്കുക, എന്നിട്ട് പറയും. എന്നിട്ട് പറയുമ്പോ അത് യഥാർത്ഥ മതവിധിയാകുമ്പോ ഞങ്ങളും ഉണ്ടാവും.